Hello guys, welcome to KATHUZ world. അപ്പം നമുക്ക് കശിക്കൂട്ടനെ കളരി കൊണ്ടുപോകാം. ഓക്കെ, ഹായ് പറഞ്ഞേ. കാശിക്കുട്ടൻ നേരെ ഇറങ്ങി വീട്ടിൽ നിന്ന് ഓടി കിങ്ങിണി വീട്ടിലോട്ടാണ് ചെന്നത്. കിങ്ങിണീനെയും കൂടി വിളിക്കാനാണ് ചെന്നത്. പക്ഷേ ഞങ്ങൾ കിങ്ങിണിയായിട്ട് ഇന്ന് ഒരുമിച്ച് പോകുന്നില്ല. കിങ്ങിണിയായിട്ട് പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ കാശിക്കുട്ടൻ കരയാൻ തുടങ്ങും അംഗൻവാടി പോകാനായിട്ട്. അങ്ങനെ അവിടെ എന്തേ ഒറ്റയ്ക്ക് ഓടി പോവുകയാണ് കിങ്ങിണി വന്നില്ലെന്ന് പറഞ്ഞപ്പോൾ. അംഗനവാടി പോകണം എന്നുള്ള സന്തോഷത്തിലാണ് ഓടുന്നത്. പക്ഷേ കളരിയിലാണ് പോണ പുള്ളി. അങ്ങനെ ഓടി ഓടി റോഡെത്തി. റോട്ടിൽ കൂടി ഇങ്ങനെ തുള്ളിച്ചാടി തുള്ളിച്ചാടി നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണതെന്നാൽ അവിടെ ഒരു കടയുണ്ട്, അതാണ് പുള്ളിയുടെ ലക്ഷ്യം. അങ്ങനെ പോകുന്ന വഴിയിൽ ഒരു പൂവൊക്കെ പറിച്ച് കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോൾ ദേ കടയെത്താറായിട്ടുണ്ട്. അങ്ങോട്ടൊരു വലിവുണ്ട് കടയെത്താറായപ്പോൾ. എല്ലാ ദിവസവും ആ കടയിൽ നിന്ന് മിഠായി വാങ്ങിക്കണം, അതിൻ്റെ ഒരു ഇതാണ് അങ്ങോട്ടേക്ക് തിരിഞ്ഞ് നടക്കുന്നത്. ഇപ്പം സ്ലോ ആയി കടയിൽ കടയെത്തുമ്പോൾ ഒന്ന് പതുക്കെ സ്ലോ ആവും മിഠായിക്ക് വേണ്ടിയിട്ട്. അത് എൻ്റെ അടുത്ത് പറയുവാ തിരിഞ്ഞിട്ട് മിഠായി വേണമെന്ന്. കണ്ട കടയിലായിട്ടാണ് പതുക്കെ പോകാൻ പോണേ. ഇനി എല്ലാ ദിവസവും ഓരോ മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. ഒരു കല്ലൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുക, റോഡ് പണി നടക്കുകയാണല്ലോ അവിടെ. എന്നെ പിടിച്ച് വലിക്കുവാ മിഠായി മേടിക്കാൻ കടയിലേക്ക്. അങ്ങനെ ഞങ്ങൾ കടയിൽ ചെന്നിട്ട് അവന് ഇഷ്ടപ്പെട്ട മിഠായി വാങ്ങിച്ചു, കയ്യിൽ പിടിച്ചു. എന്നിട്ട് ഞങ്ങൾ കടയിൽ നിന്നൊക്കെ ഇറങ്ങി. അപ്പോൾ കടയിലെ ചേച്ചി വഴക്കിട്ടായിരുന്നു എല്ലാ ദിവസവും ഞാൻ മിഠായി തരത്തില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ആ മിഠായി പൊട്ടിച്ചിട്ടില്ല, കയ്യിൽ പിടിച്ച് സങ്കടപ്പെട്ടുകൊണ്ട് വരുവാണ്. ഇനി എന്നെ അമ്മ എടുത്താൽ മതി, ഞാൻ നടക്കേല, അമ്മ എന്നെ എടുക്കെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പേടിപ്പിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കളരിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എടുത്ത് പിടിച്ചുകൊണ്ട്. കളരി പോകണ്ടെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ ഇപ്പോഴും, അംഗനവാടി പോയാൽ മതി എന്നെനിക്ക്. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 കാശിക്കുട്ടൻ്റെ കളരി എത്താറായി. ഇന്ന് ഞങ്ങളിച്ചിരി നേരത്തെയാണ്. ഈ സമയത്ത് സാധാരണ കുട്ടികളൊന്നും വന്നിട്ടുണ്ടാവില്ല, ഒരു പത്തരയോടുകൂടി എല്ലാവരും വരുവുള്ളൂ. കണ്ട കളരിയിൽ ആരും വന്നിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നേരത്തെയാന്ന്. കാശിക്കുട്ടൻ മടിച്ച് മടിച്ച് കളരിയിലോട്ട് വരികയാണ്. സാധാരണ ഞങ്ങൾ വരുമ്പോൾ പിള്ളേരൊക്കെ ഉള്ളത്. ടീച്ചർ വന്നു, വാതിൽ തുറന്നു, ടീച്ചർ അകത്തായിട്ട് പോയി കാശിക്കുട്ടനെ ഇരുത്തിയിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരാൻ വീണ്. കാശിക്കുട്ടൻ മിഠായിയൊക്കെ പൊട്ടിക്കാൻ ശ്രമിക്കാനുണ്ട് ഇപ്പം. അപ്പം ഞാൻ കാശിക്കുട്ടനോട് ബൈയൊക്കെ പറഞ്ഞു. ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് വരുന്ന വഴി കാശിക്കുട്ടൻ്റെ കൂട്ടുകാരനും അമ്മയും കൂടി കളരിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടൻ്റെ കൂട്ടായിക്കോളും, കുഴപ്പമില്ല. പിന്നെയും നടന്ന് നടന്ന് വരുമ്പോൾ ഞാൻ നിങ്ങളൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. പഞ്ഞിമരം ഇല്ലേ, പഞ്ഞിമരം, അതിലെ പഞ്ഞിയാണ് ഇവിടെ മൊത്തം വീണ് കിടക്കുന്നത്. നിറയെ പഞ്ഞിയാണ് ഇവിടെ, വെള്ളക്കളറിൽ കിടക്കണുണ്ടോ, അത് പഞ്ഞിയാണ്. അങ്ങനെ അതെല്ലാം കണ്ട് ഞാൻ നടന്ന് നടന്ന് വേഗം നടന്ന് ഞാൻ ഏകദേശം നമ്മുടെ വീടൊക്കെ എത്താറായി. ഇല്ല, വേലി കെട്ടിയിരിക്കുന്നതാണ് കിങ്ങിണിയുടെ വീട് അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞാൻ കിങ്ങിണിയുടെ വീടിൻ്റെ പറ്റേ എത്താറായി.
അപ്പുറത്തെ സൈഡിൽ ഞങ്ങളുടെ വീട് കണ്ടോ? അവിടെ ചെമ്പരത്തിയൊക്കെ കുറേ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ? അതിൻ്റെ ഉള്ളിലാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ നേരെ ഇപ്പുറത്താണ് കിങ്ങിണിയുടെ വീട്. അപ്പോൾ നടന്ന് നടന്ന് കിങ്ങിണിയുടെ വീടെത്തി. കിങ്ങിണി അംഗൻവാടി പോകാനായിട്ട് കിങ്ങിണി അമ്മയും റെഡിയായി. എന്നെ കണ്ടപ്പോൾ കിങ്ങിണി പറയാ, ജിജിയമ്മ നിൽക്ക് പോകല്ലേ, ഞാനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം ചെരുപ്പെടുത്തിടുവാണ്. കിങ്ങിണിയുടെ അമ്മ വരുന്നുണ്ട്. കിങ്ങിണിനെ ചെരുപ്പൊക്കെ ഇടിച്ച് അംഗനവാടിയിലോട്ട് പോവുകയാണ് അമ്മയും മോളും കൂടെ. ഞാനവിടെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ പോയി അവൾ കരയും, അമ്മ പോകല്ലേ എന്നാണ് വിളിച്ച് പറയുന്നത് അവിടെ നിന്നുണ്ട് കിങ്ങിണി. ഓടി വരുവാണ് എൻ്റെ അടുത്തോട്ട്. ഞാനാ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്തോട്ട് ഓടി വരുന്നത്. ഓടി വന്നെൻ്റെ കയ്യിൽ പിടിക്കുക. കിങ്ങിണിക്കുട്ടി അപ്പം അംഗനവാടിയിലൊക്കെ പോയി പഠിച്ചിട്ട് വാട്ടാ. അങ്ങനെ കിങ്ങിണി ആര്യാമ്മയും കൂടി അംഗനവാടിയിലേക്ക് പോകുക. എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് പോകുവാണ് അവർ രണ്ടുപേരും കൂടെ. അപ്പം ഞാൻ വീട്ടിലെത്തി ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, tata, bye bye.